ഇന്ന് നമ്മോടൊപ്പമുള്ളത് എ കെ അബ്ദുൽ മജീദ്. അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഏഹ് ഏത് ഭാഷയിൽ? ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അധ്യാപകനാണ്.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
അതുപോലെ തന്നെ അദ്ദേഹം ആ, നിരവധി പുസ്തകങ്ങൾ, എഴുപതോളം പുസ്തകങ്ങൾ മലയാളത്തിൽ രചിക്കുകയും ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെതായി ഇന്ന് മലയാളക്കരയിൽ എഴുപതോളം പുസ്തകങ്ങൾ ലഭ്യമാണ്. ഇതിനൊക്കെ പുറമെ അദ്ദേഹം ഒരു ആ, നല്ലൊരു കോളമിസ്റ്റാണ്, അതുപോലെ തന്നെ പ്രഭാഷകനാണ്. അങ്ങനെ ആ, വിവിധ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഈ എ കെ അബ്ദുൽ മജീദ്. അദ്ദേഹം ഈയിടെ ഏഹ്, കഴിഞ്ഞ ആഴ്ച ഒരു പത്ത് ദിവസത്തോളം ഇറാനിൽ ആ, സന്ദർശനം നടത്തുകയുണ്ടായി. നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ പോകാത്ത മലയാളികൾ വളരെ അപൂർവമായിട്ട് പോകുന്നൊരു ആ, പിന്നെ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. നമ്മൾ ഗൾഫ് രാജ്യങ്ങൾ ധാരാളമായി പോകുന്നുണ്ട് പോകുന്നുണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പോകാറുണ്ട്. പക്ഷേ ഇറാനിലേക്കുള്ള യാത്ര പൊതുവെ ആ, കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇറാൻ കുറേ വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ആ, അമേരിക്കയുടെ ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ്. യൂറോപ്യൻ യൂണിയൻ ന്റെ ഉപരോധം, വിലക്കുകൾ നേരിടുന്ന രാജ്യമാണ്. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യമാണ്. അങ്ങനെ പല നിലക്കും ലോകത്ത് ഒരു ഒറ്റപ്പെട്ട നിലയിൽ കഴിയുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇറാനിലേക്ക് ഇപ്പം ആ, ഇറാൻ ഇന്ത്യക്കാർക്ക് ആ, വിസ ഒഴിവാക്കിയിരിക്കുകയാണ് ആം, ഇറാൻ ഈ പുതിയ ഏറ്റവും അടുത്ത കാലത്തായിട്ട്. അപ്പം ആ, അവിടെ പോയതിൻ്റെ ഒരു അനുഭവം, ഇറാനിൽ അദ്ദേഹം നടത്തിയ പത്ത് ദിവസത്തോളം നടത്തിയ യാത്രയുടെ അനുഭവം നമ്മളിന്ന് ആ, പങ്കുവെക്കുകയാണ് ഇന്ന് അദ്ദേഹത്തിനോട്. ഉം, ആ, കോ- എവിടുന്ന് പുറപ്പെട്ട? കോഴിക്കോട് നിന്ന്
കോഴിക്കോട് നിന്ന് ഒമാനിൽ പോയി. ഒമാനിൽ നിന്ന്, അതായത് മസ്കത്തിൽ നിന്ന്
മസ്കത്തുനിന്ന് ശരിക്കും ഏത് പട്ടണത്തിലേക്കാണ് പോയത്?
മസ്കത്തിൽ നിന്ന് ഷിറാസിലേക്കാണ് പോയത്.
ആ.
ഷിറാസ് ഷിറാസ് ഇറാൻ്റെ വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള വളരെയധികം ചരിത്രത്തിൽ അറിയപ്പെടുന്നൊരു പ്രദേശമാണ്. പ്രത്യേകിച്ചും ഷിറാസിനെ കുറിച്ച് പറയുന്നത് കവികളുടെയും സാഹിത്യത്തിൻ്റെയും പൂക്കളുടെയും നാടെന്നാണ്. അപ്പോൾ നമുക്കറിയാവുന്ന സൈദി, അതേപോലെ ഹാഫിസ്, ഈ രണ്ട് പ്രമുഖ പേർഷ്യൻ കവികൾ ഈ ഷിറാസ്, പിന്നെ ഷിറാസി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് പണ്ഡിതന്മാരും എഴുത്തുകാരും ഉണ്ട്. അപ്പോൾ ഈ ഷിറാസ് എന്നുള്ളത് ചരിത്ര പ്രാധാന്യമുള്ള വലിയൊരു പട്ടണമാണ്. ആ പൈതൃകം അതേപടി സൂക്ഷിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന, ഇപ്പോഴും നമ്മൾ ഷിറാസിൽ കാണുന്നത് വൈകുന്നേരങ്ങളിൽ തെരുവുകളിൽ ഗായകർ അവരിങ്ങനെ പാടുന്നു, ആളുകൾ അത് ആസ്വദിക്കും.
തെരുവുകളിൽ
ആ തെരുവുകളിൽ ഗായകരെ കാണാം.
ആ
അവരിങ്ങനെ സംഘമായും ഒറ്റക്കായും വിവിധ മ്യൂസിക് ഉപകരണം ഗിറ്റാറൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് പാടും.
ആ
അപ്പോൾ ആളുകളത് ആ സ്ത്രീകളൊക്കെ ഉണ്ട്, അവരിരുന്ന്
ആ, സ്ത്രീകളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഇറാനെ കുറിച്ച് കേൾക്കുന്ന ഒരു ഒരു വാർത്ത പൊതുവെ എന്താണെന്ന് വെച്ചാൽ അവിടെ സ്ത്രീകളെ പിന്നെ ക്രൂരമായിട്ട് എന്താണ് പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ അവരെ ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണല്ലോ കേൾക്കുന്നത്.
ഉം. അങ്ങനത്തെയുള്ള ധാരണകളുമായാണ് നമ്മളും അവിടേക്ക് പോകുന്നത്. കാരണം ഇറാനിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മുൻവിധി ആ, ഇറാൻ ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്തെക്കുറിച്ച് ആ, പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെയുള്ള ഒരുപാട്, അത് ഇതൊരു രാജ്യത്തെക്കുറിച്ചാണ്. അപ്പം നമുക്ക് പോകുമ്പോൾ തന്നെ ഒരു മുൻവിധിയുണ്ട്, ഇതെങ്ങനെയാണ് എന്തായിരിക്കും എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ചെന്ന് കണ്ട് കൺ നേരിൽ ഇത് കണ്ട് അനുഭവിച്ചപ്പോഴാണ് ആ, ഈ കേൾക്കുന്നതൊക്കെ നൂറ് ശതമാനവും ആ, അവാസ്തവങ്ങളാണ് എന്ന് മനസ്സിലാവുന്നത്.
പ്രത്യേകിച്ചും നമ്മുടെ ഈ മഹ്സ അമീനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു പെൺകുട്ടി ഈ ഹിജാബ് ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട് ആ ഇറാനിൽ വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭം ഉണ്ടായി.
ആ ആ
അഞ്ഞൂറോളം ആൾക്കാർ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അതിന്റെ പേരിൽ പിന്നെ ഇറാനെ കുറ്റപ്പെടുത്തി.
ഉം, ഉം,
ഈ കഴിഞ്ഞ ആഴ്ച യു എൻ ഐക്യരാഷ്ട്രസഭയുടെ ഒരു അന്വേഷണ സംഘം ഈ മഹ്സ അമീനിയുടെ ഈ പേരിൽ ഇറാനെ രൂക്ഷമായിട്ട് വിമർശിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് പൊതുവെ ലോകം ഇറാനെ നോക്കിക്കാണുന്നത്.
ആ ആ, ആ, നമ്മളും അങ്ങനെ തന്നെയാണ് ധരിച്ചിരുന്നത്. ആ, പക്ഷേ ഷിറാസിലാവട്ടെ ഇസ്ഫഹാനിലാവട്ടെ ആ, അതേപോലെ കാഷാനിൽ തെഹ്റാനിലൊക്കെ നമ്മൾ സ്ട്രീറ്റുകളിൽ ഇഷ്ടംപോലെ പെൺകുട്ടികൾ കാണാം ഹിജാബ് ധരിക്കാത്ത ആ, ഹിജാബ് ധരിക്കാത്ത പെൺകുട്ടി.
ഹിജാബ് ധരിക്കാത്ത കുട്ടികൾ.
അതേപോലെ പ- മിക്കവാറും കടകളിലൊക്കെ സെയിൽസ് ഗേളുകളായിട്ടുള്ളത് പെൺകുട്ടികളാണ്. ഓഫീസുകളിൽ ഇഷ്ടംപോലെ പെൺകുട്ടികളെ കാണാം. അവരിൽ ഹി- ഹിജാബ് ധരിക്കുന്നവരുണ്ട്, ഹിജാബ് ധരിക്കാത്തവരുണ്ട്. അവർ തമ്മിൽ എന്തെങ്കിലും ഒരു ആ, ആ, ഒരു ഭേദമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ആർക്കും എന്തെങ്കിലും എന്തെങ്കിലും ഒരു ആ, അതുകൊണ്ടൊരു പ്രയാസം. കാരണം അങ്ങനെ ഒരു പോലീസിൻ്റെ സാന്നിധ്യം നമ്മളെവിടെയും കാണുന്നില്ല.
പക്ഷെ ഈ മഹ്സ അമീനിയുടെ കാര്യത്തില് പോലീസ് വന്നിട്ട് ഈ കുട്ടിയെ കസ്റ്റഡിയിൽ എടുക്കുകയും അങ്ങനെ പിന്നെ കസ്റ്റഡിയിൽ നിന്ന് പീഡിപ്പിച്ചുകൊണ്ടാണ് പിന്നെ മരിച്ചതെന്നൊക്കെ രീതിയിലാണല്ലോ പോലീസ് അവിടെ സാന്നിധ്യമില്ലേ?
അപ്പൊ ഇത് നമ്മൾ അവിടെയുള്ള ആൾ ആ പോലീസിൻ്റെ നമ്മൾ ആകെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലാണ് പോലീസിനെ കാണുന്നത്. ഈ യാത്രയിൽ മുടനീളം എവിടെയും ആകെ ട്രാഫിക്, അതായത് ഷിറാസ്, ആ, കാശാന്, കുമ്മ്, തെഹ്റാൻ, ഇസ്ഫഹാൻ.
ഏതൊക്കെ നഗരങ്ങളിൽ പോയി? കുമ്മിൽ പോയി.
ആ കുമ്മിൽ പോയി.
ആ ആ
അതിൽ കുമ്മിൽ മാത്രമാണ്. ആ, കുമ്മ് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവരുടെ ഒരു ആ, ഒരു ആ, വളരെ പ്രധാനപ്പെട്ട അവരുടെ ഒരു ദർഗ നല്ല ഉള്ള ഒരു സ്ഥലമാണ്.
ഷിയാ തീർത്ഥാടനം.
അപ്പോൾ ഈ ദർഗയിൽ അകത്ത് പ്രവേശിക്കണമെങ്കിൽ പുറമേ നിന്ന് ഈ ഈ ഒരു തട്ടം അത് വാങ്ങി ഏ, വേണ്ടി തല മൂടിയിട്ട് ആ വിദേശികളൊക്കെ ആണെങ്കിൽ ഈ സ്ത്രീകൾ ആ തലമുടി വേണം അകത്ത് കിടക്കാൻ.
ആ വിദേശികളൊക്കെ ആണെങ്കിൽ
അപ്പോൾ അവിടെ സാധാരണ നോർമലായിട്ട് വരുന്ന ഇറാനി സന്ദർശകരായ സ്ത്രീകളൊക്കെ ഇങ്ങനെ ഏ, ചാതുർ ധരിച്ച ആളുകളാണ്. ആ, പക്ഷെ അവിടെയും തെരുവിൽ ഇത് ബാധകമല്ല. തെരുവിൽ ഹിജാബ് ധരിക്കാത്ത എത്രയോ ആളുകൾ നമ്മൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ആ.
ഈ ആത്മീയ നഗരത്തിലെ ഈ ജാർ ഈ ദർഗയിൽ പ്രവേശിക്കാനാണ് ഇതിൻ്റെ ഒരു നിർബന്ധമുള്ളത്. അവിടെയാണ് കൂടുതൽ ഈ ഈ മതവേഷം ധരിച്ച, ഹിജാബ് ധരിച്ച സ്ത്രീകളെ നമ്മൾ കാണുന്നത്. പുറത്ത് നമ്മളങ്ങനെ കാണുന്നില്ല.
പക്ഷെ അവിടെ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ വിദേശികൾ ഇപ്പോൾ ഒരു വെസ്റ്റേൺ ഏത് രാജ്യത്താണെങ്കിലും വിദേശികൾ വരുമ്പോൾ ആ സ്ത്രീകൾ ഹിജാബ് ധരിച്ചിരിക്കണം എന്നുള്ളൊരു
അതല്ല, നമ്മൾ ഈ പുറത്തുനിന്നുള്ള ആളുകളല്ലല്ലോ, അവിടുത്തെ നാട്ടുകാർ ഇറാനികൾ തന്നെ അത് ധരിക്കുന്നില്ല.
ആ നാട്ടുകാർ.
അപ്പം നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏത് തെരുവിൽ പോയാലും വലിയ മാർക്കറ്റുകൾ, മാർക്കറ്റുകളിലൊന്നും അങ്ങനെ അവരതിനെക്കുറിച്ചൊരു ബോധേടല്ല എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
അത് ശരി. ഉം. അത് ശരി.
അത് പിന്നീട് വന്നൊരു മാറ്റമാണോ അല്ലേ എന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കണ്ട സ്ഥലത്തൊന്നും ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾ ധാരാളമായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്.
ഒരു പക്ഷേ ഈ
നമ്മൾ കണ്ട കാഴ്ചയിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ലല്ലേ.
അവിടെ വളരെ ഫ്രീ ആയിട്ടാണ് സ്ത്രീകൾ മാർക്കറ്റിലും പള്ളികളിലും എല്ലാ സ്ഥലത്തും അവർ വരുന്നത്.
പിന്നെ ഈ
എന്തെങ്കിലും ഒരു നിയന്ത്രണം സ്ത്രീകൾക്ക് ഒരു വിവേചനമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ ഈ പൊതു ഇടങ്ങളിൽ, അതായത് പബ്ലിക് ലൈഫിൽ സ്ത്രീകളുടെ ആ, സാന്നിധ്യം എങ്ങനെ?
അതായത് ഈ എയർപോർട്ടിൽ, അതേപോലെ ഷോപ്പുകളിൽ, മാളുകളിൽ, അതേപോലെ നമ്മളങ്ങനെ അധികം ഓഫീസുകളിൽ പോകുന്നില്ല.
ആ ആ
പക്ഷേ പബ്ലിക് ലൈഫിൽ സ്ത്രീകളുടെ ഒരു വലിയ സാന്നിധ്യം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ദർഗയിൽ നമ്മൾ കയറി, അപ്പോൾ അതെന്താണ് നമുക്ക് വിശദീകരിച്ചിട്ടുള്ളത് ഒരു സ്ത്രീയാണ്.
ആ ആ ശരി. ആ
ആ അത് പർദ്ദക്കെട്ട ഒരു സ്ത്രീയാണ്. അത് നല്ല ഇംഗ്ലീഷിൽ നമുക്ക് ഈ സന്ദർശകർക്ക് വേണ്ടി ഇത് വിശദീകരിച്ചു കൊടുക്കുന്നത്.
ആ
ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീകളുടെ ഒരു പ്രസൻസ് ഉള്ളതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ ശരി.
ഇതിപ്പോൾ ഈ നമുക്കിത് അത്ഭുതം തോന്നാൻ കാരണം ഇങ്ങനെയുള്ള ഒരുപാട് പ്രച ഇപ്പം ഈ ഒരു വിഷയം ഉണ്ടല്ലോ, ഈ സ്ത്രീ കൊല്ലപ്പെട്ട ഒരു വിഷയം അമിനീൻ്റെത്.
ഇപ്പം മത്സാമിനി മത്സാമിനി
അപ്പോൾ അത് നമ്മൾ അവിടെ ഒരു ആയത്തുള്ളയോട് ചോദിച്ചു. ഞങ്ങളൊരു പള്ളി സന്ദർശിച്ചപ്പോൾ അവിടെ ഒരു ആയത്തുള്ളയായിട്ട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. അദ്ദേഹം ഫ്രഞ്ചും ഇംഗ്ലീഷും നന്നായി സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ ഇതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ആ ഒരു സംഭവം ദൗർഭാഗ്യകരമായൊരു സംഭവം, അത് പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതല്ല, അല്ലാതെ സ്വാഭാവിക മരണമുണ്ടായതാണ്, അതിനെ മാധ്യമങ്ങളിങ്ങനെ പ്രചരിപ്പിച്ചതാണെന്നാണ് അവരുടെ ഒരു ഭാഷ്യം.
അത് ശരി.
അതങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അല്ലാതെ യൂണിവേഴ്സിറ്റികളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും വിദ്യാർത്ഥികൾ, ഞങ്ങൾ പോകുന്ന പല സ്ഥലങ്ങളിലും ആ യൂണിവേഴ്സിറ്റികൾ ഞങ്ങൾ പോയില്ല.
യൂണിവേഴ്സിറ്റി പോയോ?
ഞങ്ങൾ പോയ അവിടെ എന്തോ ഒരു എക്സാമിൻ്റെ സീസണോ മറ്റോ ആണെന്ന് പറഞ്ഞു.
ആ
നവറോസ് വരുന്നതിൻ്റെ അവധിയോ ഒക്കെയാണ്.
ആ ആ
അപ്പോൾ പക്ഷേ നമ്മൾ സ്കൂളുകളിലെ കുട്ടികളൊക്കെ ഈ ടൂർ ഇതുണ്ടല്ലോ, സ്കൂൾ എക്സ്കർഷൻ പോകുന്ന ടീം, ഞങ്ങൾ പോകുന്ന ടൂറിസ്റ്റ് പ്ലേസുകളിൽ അങ്ങനത്തെ കുട്ടികളുണ്ടായിരുന്നു. അവരിലുണ്ട് ഈ പർദ്ദയിടുന്നവരും ഇടാത്തവരുമായിട്ടുള്ള കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇടാത്തവരുണ്ട്. ആ ശരി. അപ്പൊ ഇപ്പൊ ഈ ടാക്സി ഡ്രൈവർമാരൊക്കെ ആയിട്ട് സ്ത്രീകളുണ്ടോ?
അത് ടാക്സി ഡ്രൈവർമാരായിട്ട് സ്ത്രീകളൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ പുരുഷന്മാർ തന്നെയാണ്.
ഇല്ല ഇല്ല. ആ ആ. പുരുഷന്മാരുണ്ട്.
ഇനി നമ്മൾക്ക് നമ്മളതൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടുമില്ല. പക്ഷെ നമ്മൾ കണ്ടതൊക്കെ പുരുഷന്മാർ തന്നെ.
പിന്നെ അങ്ങനെ അപ്പൊ പൊതുവെ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഇറാനെ കുറിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട് പറയുന്ന കേൾ- വാർത്തകൾ ശരിയല്ല.
അത് പൂർണ്ണമായും അതിൻ്റെ വസ്തുത എന്താണെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
അത് ഇറാൻ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇറാൻ ആൻഡ് ടൂറിസ്റ്റ് വീഡിയോയിൽ.
കാരണം കാരണം അവിടെ ഒന്നും അങ്ങനെ യാതൊരു വിലക്കും ഉള്ളതായിട്ട് നമുക്ക് എവിടെയും ഫീൽ ചെയ്യുന്നില്ല.